ശ്രീമതി ജീജ ടെൻസൺ, 15-ാം ഡിവിഷൻ കൗൺസിലർ ജീജ ടെൻസൺ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ മാനുവൽ നിക്സൺ, ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ VA Sreejith അവർകൾ, 16-ാം ഡിവിഷൻ കൗൺസിലർ ശ്രീ അഭിലാഷ് തോപ്പിൽ അടക്കം വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നമ്മുടെ ചെയർമാൻ പറഞ്ഞതുപോലെ ജോൺ ഫെർണാണ്ടസ് MLA ആയിരുന്ന സമയത്ത് ഈ രണ്ട് സ്ലൂയിസുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി 19 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ബിജുകുമാർ എന്ന് പറഞ്ഞ കൗൺസിലർ ആ വർക്ക് ഏറ്റെടുക്കുകയും കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജനപ്രതിനിധിയായി ഞങ്ങൾ രണ്ടുപേരും കടന്നു വരുന്നത്. പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് ആ വർക്ക് തടസ്സപ്പെട്ട് ഇരിക്കുന്ന സമയമായിരുന്നു. കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥരെയും പ്രദേശവാസികളെയും കൂട്ടി ആ തൊട്ടടുത്ത വീട്ടിൽ തന്നെ നമ്മൾ രണ്ട് മീറ്റിങ്ങുകൾ കൂടിയെങ്കിലും കരാറുകാരൻ അദ്ദേഹത്തിന്റെ വർക്കിലുണ്ടാകുന്ന നഷ്ടം മൂലം ആ പ്രവൃത്തി ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ ആ വർക്ക് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് ആ രണ്ട് സ്ലൂയിസുകൾ നിർമ്മിച്ചാൽ അതിന് തൊട്ടടുത്തുള്ള ഒരു ഏകദേശം 8ഓളം കുടുംബങ്ങൾ വെള്ളത്തിലാകും. അതിന് പരിഹാരമായിട്ട് പ്രദേശവാസികൾ നിർദ്ദേശിച്ചത് അതിന് തൊട്ടടുത്തുള്ള ഭാഗം കരിങ്കൽ സംരക്ഷണ ഭിത്തി കെട്ടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ 2021 വർഷം മുതൽ അതിനുവേണ്ട എസ്റ്റിമേറ്റ് തയ്യാറാക്കി മേയറെ കണ്ട് മേയർ അതിന് പേയ്മെന്റ് പ്രയോറിറ്റി നൽകി വർക്ക് തുടങ്ങാനായിട്ട് വന്നത് 2020. അതിന് നമ്മൾ ടെൻഡറും റീടെൻഡർ നെഗോസിയേഷനൊക്കെ ഇട്ട് അതിനുശേഷമാണ് ബാബു ജോസഫ് എന്ന് പറഞ്ഞ കരാറുകാരൻ ആ വർക്ക് ഏറ്റെടുത്തത്. അദ്ദേഹം ആ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ആ തോടിന്റെ സൈഡിലെല്ലാം വലിയ വൃക്ഷങ്ങളുണ്ടായിരുന്നു, കണ്ടൽ വിഭാഗത്തിൽപ്പെടുന്ന വൃക്ഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടുന്നതിന് പരിസരവാസികളുടെ എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും ആ സമയത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് ഏകദേശം 30,000 രൂപ ഈ വർക്കിൽ പെടാതെ തന്നെ അദ്ദേഹം കയ്യിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് ആ ചെടികളെല്ലാം വെട്ടിമാറ്റുകയും കല്ലിറക്കി അതിന് വേണ്ട അനുബന്ധമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇറക്കി.
അതിനുശേഷം ഇപ്പോൾ നമ്മുടെ ശ്രീജിത്ത് ചെയർമാൻ വളരെ സന്തോഷകരമായ കാര്യമാണ് പറഞ്ഞത്, കരാറുകാർക്ക് ഇപ്പോൾ വളരെയധികം കുടിശ്ശികയില്ലെന്ന്. അന്ന് ആ സമയത്ത് വളരെയേറെ കുടിശ്ശികയുള്ള ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാബു ജോസഫിന് 38 ലക്ഷം രൂപ കിട്ടാനുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ വർക്ക് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസരത്തിലാണ് ആ വർക്ക് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചത്. അത് അദ്ദേഹം ഇതിനു മുന്നേ ചെയ്ത വർക്ക് പല സ്ഥലത്തുനിന്നും കടം വാങ്ങിയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. അത് യഥാസമയം കൊടുക്കാതിരുന്നത് മൂലം അദ്ദേഹത്തിന് നാട്ടിൽ നിൽക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു 3-4 മാസക്കാലം മകന്റെ ജോലി സ്ഥലത്തേക്ക് വിദേശത്തേക്ക് പോയി. അതിനുശേഷം അദ്ദേഹം സെപ്റ്റംബർ 30-ാം തീയതിയാണ് തിരിച്ചെത്തിയത്. വന്ന് ഒരാഴ്ചക്കുള്ളിൽ വർക്ക് തുടങ്ങാമെന്ന് പറഞ്ഞ് സ്ഥലത്ത് വന്നു. ആ സമയത്ത് വേലിയേറ്റം, വൃശ്ചിക വേലിയേറ്റത്തിന്റെ സമയമായിരുന്നത് കൊണ്ട് കുറച്ച് ദിവസം കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞ് നിന്നു. സാധനങ്ങളെല്ലാം പുറകെ ഇറക്കി വീണ്ടും വേണ്ടത്. ഇപ്പൊ വെള്ളക്കയറ്റം നമുക്കറിയാം, ഇക്കാലം അത്രയും ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ രൂക്ഷമായ നിലയിലായിരുന്നു ആ സമയത്ത് വെള്ളക്കയറ്റം. അതുകൊണ്ട് തന്നെ ആ പണി തുടങ്ങുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇത്രയും വെള്ളപ്പൊക്കമുള്ള സമയത്ത് പ്രദേശത്ത് നിന്ന് ഉണ്ടായിരുന്ന വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ ചെയർമാൻ തന്നെ പറഞ്ഞു, അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു ഫയൽ വെച്ച് താമസിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതുപോലെ കെ സ്മാർട്ടിൻ്റെ കാര്യവും പറഞ്ഞു. 2021 ഫയലുകളെല്ലാം തന്നെ കെ സ്മാർട്ട് വഴിയുള്ളതായിരുന്നില്ല, അതെല്ലാം ഫയൽ രൂപത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മിടുക്കന്മാരായിട്ടുള്ള ജനകീയ സമിതിയുടെ ചുറുചുറുക്കുള്ള ആൺകുട്ടികൾക്ക് അതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിച്ചിരുന്നില്ല. അത് അവർക്ക് കുറച്ച് സംശയമൊക്കെ ഉണ്ടായിരുന്നു, ജീജ ചേച്ചി ഇത് വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവരെ വിളിച്ചു വരുത്തി എല്ലാം ഇവർ കണ്ട് മനസ്സിലാക്കിയതാണ്. അതിന് മേയർ രണ്ട് സ്ലൂയിസിനും, നമ്മുടെ സനകം റോഡിനടുത്തുള്ള സ്ലൂയിസിനും ഫിഷ് ഫാമിൻ്റെ ഫ്രണ്ടിലുള്ള സ്ലൂയിസിനും മേയർ പേയ്മെൻറ്റ് പ്രയോറിറ്റി തന്നതാണ്. നമുക്ക് നിരവധി പേയ്മെൻറ്റ് പ്രയോറിറ്റികൾ കിട്ടിയിട്ടുണ്ട്. മേയർ തമാശയായിട്ട് പറയാറുണ്ട്, ചില ആളുകൾ വളരെ ബഹളമുണ്ടാക്കി കാര്യങ്ങൾ സാധിക്കും, പക്ഷേ അവരെക്കാൾ കൂടുതൽ കാര്യങ്ങൾ പതിയെ പൂച്ചയെ പോലെ ഇരിക്കുന്ന ആൾക്കാർ വന്ന് കണ്ട് സാധിച്ചു പോകാറുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം 5-ൽ കൂടുതൽ പേയ്മെൻറ്റ് പ്രയോറിറ്റികൾ ലഭിച്ചു. 3 വർക്ക് പൂർത്തിയാക്കിയതുമാണ് നമ്മൾ. മേയർ വന്ന് ഒരു വർക്ക് ഉദ്ഘാടനം ചെയ്തതുമാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് 33 ലക്ഷത്തി ചില്ലാനം രൂപയ്ക്കുള്ള കോർപ്പറേഷന്റെ ജനറൽ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന വർക്കാണ്. അത് ഏകദേശം പൂർത്തിയാകാനായിട്ടായി. ഇപ്പോൾ ഇടക്ക് ഈ വെള്ളക്കെട്ടിൻ്റെ ദുരന്തങ്ങളെല്ലാം ഭയങ്കര ദുരിതം അനുഭവിക്കുന്നതെല്ലാം വന്ന് പറയുന്നത് അഭിലാഷ് പറഞ്ഞതുപോലെ 15-ാം ഡിവിഷനിലാണ് സ്ലൂയിസുകൾ നിർമ്മിക്കേണ്ടത്. അതുമൂലം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് 16-ലെ ആളുകളുമാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മാലതി ചേച്ചി വന്നിട്ടാണ് കാര്യങ്ങളെല്ലാം സങ്കടങ്ങളെല്ലാം പറയുന്നത്. മാലതി ചേച്ചിയുടെ ഒരു ആവശ്യമായിരുന്നു താൽക്കാലികമായിട്ട് ബണ്ട് കെട്ടുക എന്നുള്ളത്. പക്ഷെ അതിനെ അന്വേഷിച്ചപ്പോൾ ഉദ്യോഗസ്ഥരോടൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കാര്യം കോർപ്പറേഷൻ നടത്തുന്നില്ല എന്നാണ് അറിഞ്ഞത്. ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് നമ്മുടെ ശിവപ്രസാദ് ചേട്ടൻ വിളിക്കാമോ? അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പിള്ളേർ വന്നിട്ട് ഒരു കത്ത് നൽകി ജനകീയ സമിതി മുൻകൈ എടുത്ത് താൽക്കാലിക ഫണ്ട് നിർമ്മിക്കുന്നതിനെ കുറിച്ച്. അപ്പൊ അതിനെന്തെങ്കിലും ഫണ്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അതിന് ഫണ്ടില്ല, മഴക്കാല പൂർവ്വ ശുചീകരണമായിട്ട് ബന്ധപ്പെട്ട് ഹെൽത്തിൽ നിന്ന് ഫണ്ട് കിട്ടും, അത് മാത്രമേ ഉള്ളൂ, അതിൽ ഈ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അഭിലാഷിനോട് പറഞ്ഞിട്ടുണ്ട്, അഭിലാഷ് കത്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും 2 ദിവസം കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങളിലൊക്കെ കാണാത്ത ഒരു ഗുണം ഞാൻ മനസ്സിലാക്കുന്നത് ജനകീയ സമിതിക്കാർ ഫോളോ അപ്പ് കുറച്ച് കൂടുതലാണ്. എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും അവർ അതിൻ്റെ പുറകെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിന് ഉള്ളിൽ തന്നെ എന്നെ വിളിച്ചു ചോദിച്ചു, ജീജ അത് അന്വേഷിച്ചോ, ഫണ്ടുണ്ടോ എന്ന് അറിഞ്ഞോ എന്ന് ചോദിച്ചു. ഞാൻ അഭിലാഷിനെ വിളിച്ചു. അഭിലാഷ് പറഞ്ഞു, ജീജ ചേച്ചി ഞാൻ റവന്യൂവിൽ കത്ത് കൊടുത്തിട്ടുണ്ട്, ചേച്ചി ഇനി അതിൻ്റെ പുറകെ പോകണ്ട, ബാക്കി അവിടെ ചെയ്യാനുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ മതി, ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കഴിഞ്ഞിടക്കും അഭിലാഷ് താലൂക്ക് ഓഫീസിൽ ചെന്നിട്ട് എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊന്ന് തഹസിൽദാരെ കാണാൻ വേണ്ടി പോകണം, ഈ കാര്യം അന്വേഷിക്കാമെന്ന്. എന്നേലും മുന്നേ അഭിലാഷ് അവിടെ എത്തി. അവിടെ എത്തി അന്വേഷിച്ചപ്പോഴേക്കും ആ ഫയല് തഹസിൽദാറുടെ ലോഗിനിലോട്ട് എത്തിയിട്ടില്ല. അങ്ങനെയാണ് പെട്ടെന്ന് ഞങ്ങളൊരു പ്രതിഷേധ കൂട്ടായ്മ അവിടെ രൂപീകരിക്കുകയും കളക്ടറുടെ ഒരു ഉറപ്പ് രേഖാമൂലം ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തത്. ഇപ്പോൾ പറഞ്ഞതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ നിന്ന് നമുക്ക് 5 ലക്ഷം രൂപയാണ് കൊച്ചിൻ കോർപ്പറേഷൻ അനുവദിച്ചിട്ടുള്ളത്. അത് ഈ വർക്കിന് വേണ്ടി ചെലവഴിക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് 16-ാം ഡിവിഷനിലെ കാര്യം മാത്രമാണ്. 15-ാം ഡിവിഷൻ കൗൺസിലർ എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള 3 വർഷത്തെ വെള്ളക്കെട്ട് നിവാരണവുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഫണ്ട് വിനിയോഗിച്ച് 4 സ്ഥലങ്ങളിൽ സ്ലൂയിസ് നിർമ്മാണം പൂർത്തിയാക്കി. ആ ഭാഗത്തേക്കുള്ള ഒരു വെള്ളക്കയറ്റം തടയാനായിട്ട് സാധിച്ചു. ഒരു റോഡ് ഉയർത്തി പണിതു ആ ഫണ്ട് വെച്ച്. പിന്നെ ഈ വർഷം ചെയർമാനൊക്കെ അറിയാവുന്നതുപോലെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് 1 കോടി രൂപയാണ് 74 ഡിവിഷനും കൂടി ഉള്ളത്. അതിൽ നമുക്ക് 8 ലക്ഷം രൂപ സ്ലൂയിസ് നിർമ്മിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ചെയർപേഴ്സൺ 8 ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചു. അത് നമ്മുടെ കളത്തുംകടവിൽ ശശിച്ചേട്ടന്റെ വീടിനടുത്തും നെൽസൺ വർക്ക്ഷോപ്പിന്റെ അടുത്തുമാണ്. അപ്പോൾ അതിന് രണ്ടിന്റെയും എസ്റ്റിമേറ്റും ബാക്കി കാര്യങ്ങളെല്ലാം പൂർത്തിയായി. അപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞിടക്ക് കോർപ്പറേഷനിൽ ഉദ്യോഗസ്ഥരുടെ കുറവുണ്ടായിരുന്നു. ഉണ്ടായിരുന്ന എ ട്രാൻസ്ഫറായി പോയി, ഓവർസിയർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് ഇപ്പോൾ ഉദ്യോഗസ്ഥരെയൊക്കെ നിയമിച്ചു. നമ്മൾ എസ്റ്റിമേറ്റും കാര്യങ്ങളെല്ലാം എടുത്ത് അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഞാനിപ്പോൾ ചെയർമാൻ ഇവിടെ 16-ാം ഡിവിഷനിൽ കളിസ്ഥലം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ഡെംസി പറമ്പ് റോഡിന്റെ ചെയർമാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചെയർമാനെ നമ്മുടെ ഡെംസി പറമ്പ് റോഡിന്റെ ഓരോ വെള്ളക്കയറ്റം മൂലം ആ റോഡ് താഴ്ന്ന നിലയിലാണ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായിട്ട് കിടക്കണേണ്. അപ്പോൾ ആ റോഡിന് ഇരുവശവും കരിങ്കൽ ഭിത്തി കെട്ടി റോഡ് ഉയർത്തി പണിയാൻ വേണ്ടി നമ്മൾ ഫണ്ട് വെച്ചു. ബൈജു എന്ന് പറഞ്ഞ കരാറുകാരൻ ആ വർക്ക് എടുത്തു എങ്കിലും അത് തുടരാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം അതിന്റെ തൊട്ടടുത്തുള്ള പറമ്പിന്റെ ഉടമസ്ഥൻ അതിനെതിരെ ഒരു കേസ് കൊടുത്തത് കൊണ്ട് അത് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. മേയറെ ചെന്ന് കണ്ട് നേരിട്ട് കാര്യം പറഞ്ഞു. ഇനിയിപ്പോൾ അത് നടന്നില്ലെങ്കിലും റോഡ് മാത്രം ഉയർത്തിപ്പണിയാനുള്ള കാര്യത്തിന് വേണ്ടി അപ്പം അതിന് പേയ്മെന്റ് പ്രയോറിറ്റി ഉൾപ്പെടുത്തി എത്രയും പെട്ടെന്ന് ചെയ്തു തരാമെന്ന് മേയർ ഉറപ്പ് നൽകിയതിനെ തുടർന്ന് അതിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇക്കാര്യം ഞാൻ ചെയർമാൻ്റെ ശ്രദ്ധയിലേക്ക് കൂടി പറയുകയാണ്. അതുപോലെ അത് കൂടാതെ നമ്മുടെ ഡിവിഷനിലുള്ള എല്ലാ കാനകളും കായലിലേക്ക് തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഴക്കാലത്തെ മഴവെള്ളം പോകുന്നതിന് വേണ്ടി മാത്രമാണെങ്കിലും ഏറ്റവെള്ളം കയറുമ്പോൾ നമ്മുടെ വീടുകളിലേക്കെല്ലാം കയറി വരുന്നുണ്ട്. അപ്പോൾ അതിന് ഷട്ടർ ഇടുന്നതിന് വേണ്ടി ഇപ്പോൾ പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫണ്ട് കിട്ടാത്ത സാഹചര്യത്തിൽ സുമനസ്സുകളുടെ സഹായം തേടിക്കൊണ്ട് നമ്മൾ ചെറിയ കാനകൾക്ക് പലക ഉപയോഗിച്ച് ഷട്ടർ ഇടുന്ന ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടുപേരും അതിന് പണം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും പൂർവികർ പറയുന്നത് പോലെ പുളിപ്പലകയാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ KPCC secretary Shri Thampi സുബ്രഹ്മണ്യനോട് പുളിപ്പലക ചോദിച്ചിട്ടുണ്ട്. അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുന്ന മുറക്ക് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ചെറിയ കാനകൾക്ക് ഷട്ടർ ചീപ്പിടുന്ന കാര്യം കൂടി ചെയ്യുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എല്ലാവരും കൂട്ടായിട്ട് നിന്നതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ ഇത്രത്തോളം എത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഒത്തൊരുമ ഇങ്ങനെ ഇത്തരം ജനകീയ പ്രശ്നങ്ങളിൽ ഏറെ ഉപകാരമായിരുന്നു. ഇനിയും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് കൗൺസിലേഴ്സിനുണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടും ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ടും എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.